ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. ചെറുപയർ പരിപ്പ് വെച്ചിട്ടാണ് ഞാൻ ഈ പായസം ഉണ്ടാക്കിയിട്ടുള്ളത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പായസമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പായസം ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് ചെറുപയർ. ചെറുപയറൊന്ന് ഞാൻ ആദ്യമേ കഴുകിയതാണ്. കഴുകിയിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് തോർത്തെടുത്തതാണ്. അല്ലെങ്കിൽ നമുക്ക് കഴുകാതെ ഒന്ന് വറുത്തെടുത്തിട്ട് പിന്നീട് കഴുകിയാലും മതി. ഞാനിത് നെയ്യ് ഒഴിച്ചാണ് വറുത്തെടുക്കുന്നത്. അതുകൊണ്ടാണ് ആദ്യം തന്നെ കഴുകിയെടുത്തത്. ഇനി പരിപ്പ് നമുക്ക് മാറ്റിയേക്കാം. ഞാനിതിലേക്ക് ഒന്നര തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു തേങ്ങയും ഒരു തേങ്ങയുടെ പകുതി ഇവിടെ ചിരകി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നാം പാൽ ഞാൻ വെള്ളമൊന്നും ഒഴിക്കാതെ പിഴിഞ്ഞെടുത്തത് ഒരു ഗ്ലാസ് പാലുണ്ട്. പിന്നീട് ഇത് മിക്സിയിലൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ രണ്ടാം പാലും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് രണ്ടാം പാലാണ്. ഈ രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് ഞാൻ ചെറുപയർ വേവിച്ചെടുക്കുന്നത്. ചെറുപയർ പെട്ടെന്ന് വെന്ത് കിട്ടുന്നൊരു പരിപ്പാണ്. അതുകൊണ്ട് അധികം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ചെറുപയറൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കറാണ് വെച്ചിട്ടുള്ളത്. ഇതിൽ തന്നെയാണ് ചെറുപയർ വേവിച്ചെടുക്കുന്നതും. കുക്കറൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നെയ്യൊന്നുമില്ലാതെ ആദ്യം തന്നെ ചെറുപയർ ഒന്ന് വറുത്തെടുത്തിട്ട് ഒന്ന് കളർ മാറി തുടങ്ങിയാൽ നിർത്തിയിട്ട് പിന്നീടൊന്ന് കഴുകിയെടുത്താലും മതി. ഞാൻ ഈ നെയ്യൊഴിച്ച് വറുക്കുന്നത് കൊണ്ടാണ് ആദ്യം തന്നെ കഴുകിയെടുത്തത്. ഈ പരിപ്പൊന്ന് നിറം മാറുന്നത് വരെ നമ്മൾക്കൊന്ന് നെയ്യിലൊന്ന് ഇളക്കി കൊടുക്കാം. പരിപ്പൊന്ന് നിറം മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള രണ്ടാം പാൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാൽ മുഴുവനും ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ തന്നെ ഇളക്കിയെടുത്തിട്ട് കുക്കറൊന്ന് മൂടി കൊടുത്ത് മൂന്ന് വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വന്നതിന് ശേഷം ഞാൻ സ്റ്റവ് ഒന്ന് കുറച്ച് വെച്ചിട്ടാണ് രണ്ട് വിസിൽ അടിച്ചെടുക്കുന്നത്. അപ്പോഴേക്കും ചെറുപയർ നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ടാവും.
അതൊന്ന് വെന്ത് വരട്ടെ. ഞാൻ ഇതിലേക്ക് നാല് കട്ട ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. മധുരം കുറവ് മതിയെങ്കിൽ മൂന്ന് കട്ട ശർക്കര എടുത്താൽ മതി. ഇവിടെ എല്ലാവർക്കും മധുരം ഇഷ്ടമാണ്, അതാണ് ഞാൻ നാല് കട്ട ശർക്കര എടുത്തത്. നമ്മളെ ചെറുപയറൊക്കെ ഇവിടെ വിസിലൊക്കെ അടിച്ചിട്ട് ഞാൻ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ ചെറുപയറൊക്കെ നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അത് നല്ല പോലെ തന്നെ പാലൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മെൽറ്റ് ചെയ്ത് വെച്ച ശർക്കര ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ചെറുപയറിൽ ശർക്കര ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കണം. വെന്തിട്ടുണ്ട്. ശർക്കരയും പരിപ്പും ഒന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് സ്റ്റവ് കത്തിച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കണത്. ഇനി ഞാനിതിലേക്കൊരു നാല് ഏലക്കായും കാൽ ടീസ്പൂണ് ചെറിയ ജീരകവും ചെറിയൊരു കഷ്ണം ചുക്കും കൂടി പൊടിച്ചെടുത്തതാണിത്. ഇതൊരു ടേബിൾ സ്പൂണുണ്ട്. ഇതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കല്ലിൽ പൊടിച്ചതാണ്, അതാണ് ഒരുമിച്ച് പൊടിച്ചെടുത്തത്. ഇത് നല്ല പോലെ തന്നെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ആകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിന് ശേഷം ഇതിലേക്ക് ഞാൻ സ്റ്റൗ ഓഫാക്കിയിട്ട് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നാം പാൽ ഒഴിച്ചിട്ട് പിന്നെ തിളക്കരുതേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സ്റ്റൗ ഓഫാക്കിയത്. പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി പരിപ്പിലൊന്ന് യോജിപ്പിച്ചെടുക്കണം. ചെറുപയർ പരിപ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും കൂടി ഒന്ന് നെയ്യിൽ വറുത്ത് ഇടുന്നുണ്ട്.
തേങ്ങാക്കൊത്ത് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമുക്ക് പായസത്തിൽ കടിക്കാനൊന്നുമില്ല. പായസം പരിപ്പൊക്കെ നല്ല വെന്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഒന്നര ടേബിൾ സ്പൂണ് നെയ്യൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മെൽറ്റായി വന്ന് അതിലേക്ക് ഞാൻ തേങ്ങാക്കൊത്തിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. നല്ല ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതൊന്ന് ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് നെയ്യിൽ ഇളക്കി കൊടുക്കാം. നല്ല ബ്രൗൺ ആകുന്നതിന് മുന്നേ നമ്മൾക്കിതിലേക്ക് അണ്ടിപ്പരിപ്പിട്ടൊന്ന് രണ്ടും കൂടി ഒന്ന് വറുത്തെടുക്കണം. ഇതിലേക്ക് അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നിറം മാറി വന്ന് നമുക്ക് സ്റ്റൗ ഓഫാക്കിയിട്ട് നമ്മൾ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്യ് കൊടുക്കാൻ തന്നെയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾക്കിത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും നെയ്യും ഒക്കെ പാടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പെട്ടെന്നൊരു പായസം ഉണ്ടാക്കാൻ തോന്നിയാൽ നമ്മൾക്ക് ചെറുപയറിൻ്റെ പരിപ്പെടുത്ത് പായസം ഉണ്ടാക്കാം. അത് പെട്ടെന്ന് വെന്ത് കിട്ടുന്നൊരു പരിപ്പാണ്. അപ്പോൾ അത്രയുള്ളൂ നമ്മളിന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒക്കെ ലൈക്ക് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബായ്.